അപ്പോൾ കേരള സർക്കാരിൻ്റെ കീഴിൽ ഒരു സ്ഥിര നിയമനം ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് പുതിയ റിക്രൂട്ട്മെൻറ്റ് ഇപ്പോൾ ഓൺലൈനായിട്ട് ക്ഷണിച്ചിട്ടുണ്ട്. എല്ലാവർക്കും അപേക്ഷിക്കാൻ സാധിക്കും. മിനിമം പത്താം ക്ലാസ് മാത്രം മതി. അതുകൊണ്ട് തന്നെ മാക്സിമം സുഹൃത്തുക്കളിലേക്ക് നിങ്ങൾ ഈ കാര്യം ഷെയർ ചെയ്ത് കൊടുക്കണം. വേക്കൻസി നോക്കി വിലയിരുത്തണ്ട, കാരണം Kerala P S C ആണ്. വേക്കൻസിൻ്റെ ഏറ്റക്കുറച്ചിലുകൾ നമുക്ക് പ്രതീക്ഷിക്കാൻ സാധിക്കുന്നതല്ല. അതുകൊണ്ട്, അതായത് മുൻകൂട്ടി കാണാൻ സാധിക്കുന്നതല്ല. അതുകൊണ്ട് തന്നെ അപേക്ഷിക്കാൻ യോഗ്യതയുള്ള താല്പര്യമുള്ള എല്ലാവരും അപ്ലൈ ചെയ്തിടുക. വേക്കൻസി നോക്കാതെ താല്പര്യമുണ്ടെങ്കിൽ അപ്ലൈ ചെയ്യുക. എനിവേ, വന്നിട്ടുള്ള റിക്രൂട്ട്മെൻറ്റിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് എന്താണെന്ന് നോക്കാം. കേരള സർക്കാരിൻ്റെ കീഴിൽ ഒരു സ്ഥിര നിയമനം ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് പുതിയൊരു റിക്രൂട്ട്മെൻറ്റ് കൂടി ഇപ്പോൾ ഓൺലൈനായിട്ട് ക്ഷണിച്ചിട്ടുണ്ട്. ഒന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ ഗസറ്റഡിൽ ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കേണ്ട അവസാന തീയതി, ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി രണ്ട് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. അതുപോലെ തന്നെ ഇതിന് അപേക്ഷിക്കേണ്ട കാറ്റഗറി നമ്പർ പൂജ്യം മുപ്പത്തിയേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. അതുപോലെ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും, വൺ ടൈം രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളവർക്ക് ഈ ഒരു കാറ്റഗറി നമ്പറിലൂടെ പി എസ് സിൻ്റെ വെബ്സൈറ്റിൽ എൻ്ററായി വെറും അഞ്ച് മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ നിങ്ങളുടെ മൊബൈൽ ഫോണിലൂടെ നിങ്ങൾക്ക് അപേക്ഷിക്കാം. നിങ്ങളുടെ സിസ്റ്റത്തിലൂടെ എങ്ങനെയായാലും വളരെ പെട്ടെന്ന് നിങ്ങൾ വൺ ടൈം രജിസ്ട്രേഷൻ പൂർത്തീകരിച്ചിട്ടുണ്ടെങ്കിൽ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. കാറ്റഗറി നമ്പർ മറക്കേണ്ട. അതുപോലെ തന്നെ കേരള സ്റ്റേറ്റ് ഇൻഡസ്ട്രിയൽ എന്റർപ്രൈസസ് ലിമിറ്റഡിലേക്കാണ് പുതിയ വിജ്ഞാപനം ഇപ്പോൾ ക്ഷണിച്ചിട്ടുള്ളത്. അറ്റൻഡർ ഗ്രേഡ് ടു തസ്തികയാണ്. മുപ്പത്തി അയ്യായിരത്തി എഴുന്നൂറ് രൂപ വരെ ശമ്പളം ലഭിക്കും. Thirty five thousand seven hundred വരെ ശമ്പളം ലഭിക്കുന്ന ഒരു പോസ്റ്റാണിത്. രണ്ടൊഴിവുകൾ നിലവിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഡയറക്റ്റ് റിക്രൂട്ട്മെൻ്റ് ആണ്. യോഗ്യതയുള്ള എല്ലാവർക്കും അപ്ലൈ ചെയ്യാൻ സാധിക്കും. വേക്കൻസി നോക്കി വിലയിരുത്തേണ്ട, യോഗ്യതയുള്ള താല്പര്യമുള്ള എല്ലാവരും അപ്ലൈ ചെയ്യുക. ഡയറക്റ്റ് റിക്രൂട്ട്മെൻ്റ് ആണ്, എല്ലാവർക്കും തന്നെ അപ്ലൈ ചെയ്യാം. പതിനെട്ട് ടു മുപ്പത്തി ആറ് വയസ്സ് വരെയുള്ളവർക്കാണ് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നത്. രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ആറിനും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് അപ്ലൈ ചെയ്യാം. ഒ ബി സിക്ക് മൂന്ന് വർഷത്തെയും എസ് സി എസ് ടിക്ക് അഞ്ച് വർഷത്തെയും പ്രായത്തിലിളവ് ഈ ഒരു മുപ്പത്തിയാറ് വയസ്സിൽ നിന്ന് ലഭിക്കുന്നതായിരിക്കും. അപേക്ഷിക്കാനുള്ള യോഗ്യത നിങ്ങൾക്ക് pass in S S L C, പത്താം ക്ലാസ് ഉണ്ടായിരിക്കണം എന്നാണ് പറയുന്നത്. പിന്നെ നോളജ് ഓഫ് സൈക്കിളിംഗ്, സൈക്കിൾ ചവിട്ടാൻ അറിഞ്ഞിരിക്കണം എന്നാണ് പറയുന്നത്. അപ്പോൾ പത്താം ക്ലാസ് വിജയിച്ചിട്ടുള്ള സൈക്കിളൊക്കെ ചവിട്ടാൻ അറിയുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ഇതിന് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുമെന്നാണ് പറയുന്നത്. വുമൺ അതുപോലെ തന്നെ P H candidate are accepted from the cycle cycle knowledge ആണ് പറയുന്നത്. അപ്പം വനിതകൾക്ക് ഈ സൈക്കിൾ ചവിട്ടുന്നത് അത്ര നിർബന്ധമായിട്ടുള്ള കാര്യങ്ങളല്ല, അവർക്ക് അറിഞ്ഞിരിക്കണം എന്നില്ല. പിന്നെ ഫിസിക്കലി ഹാൻഡിക്യാപ്പ് അവർക്കൊന്നും നിർബന്ധമില്ല. ബാക്കിയുള്ളവർക്ക് സൈക്കിൾ ചവിട്ടാൻ അറിഞ്ഞിരിക്കണം. വനിതകൾക്ക് സൈക്കിൾ ചവിട്ടാൻ അറിഞ്ഞിരിക്കണം എന്ന് നിർബന്ധമില്ല. പത്താം ക്ലാസ് മതി, എല്ലാവർക്കും അപേക്ഷിക്കാൻ സാധിക്കും. അപ്പോൾ മാക്സിമം ഈ ഒരു കാര്യം സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്കും കൂടി ചെയ്തേക്കുക. നല്ലൊരു അവസരം തന്നെയാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്.